ഹായ്, ഇന്നത്തെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പായസം കാര്യങ്ങളൊക്കെ അർബാനയിൽ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളൊന്ന് സ്നേഹിക്കാൻ നേരത്താണ് അച്ഛൻ ബേക്കിന്ന് വന്നത്. അങ്ങനെ ഉത്സവത്തിന്റെ ഒരു ദിവസം കഴിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കച്ചവടം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇന്നൊരു ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് താനും. നമ്മുടെ മുളയരി പായസം കുടിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗിലായിരുന്നു. ഇവരെയൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ടാവും. മലബാർ മല്ലൂസ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജുള്ള ടീംസാണ് ഇവർ. ഇവരൊക്കെ നമ്മുടെ ഫോളോവേഴ്സാണ്. പിന്നെ ഈ ചേട്ടന്മാരുണ്ടല്ലോ, ഇവരെ മക്കൾ പായസം ഉറപ്പായിട്ടും സുഭാഷ് ചേട്ടനടുത്ത് വാങ്ങിയിട്ട് വരണം എന്നൊക്കെ പറഞ്ഞയച്ചാണ്. നമ്മുടെ ബോബിക്ക് ഒരു കുട്ടിപ്പട്ടാളം വലിയൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇന്നൊരു ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫോളോവേഴ്സും പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഓരോരുത്തരും പായസം കുടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ബ്രോനെ കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഗുണ്ട് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിലുള്ള മെയിൻ കഥാപാത്രമാണ്. ഇന്ന് ഞാൻ വീഡിയോ എടുത്ത എല്ലാവരെയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു വലിയ സന്തോഷമുണ്ട്. ഈ ഒരു ഫാമിലി നമ്മുടെ പായസം കുടിക്കാൻ വേണ്ടി തിരുനെല്ലി വന്നാട്ടോ. ഇന്ന് നമ്മുടെ അക്കവും മുടുവും കൂടി അമ്പലത്തിലേക്ക് വന്നായിരുന്നു. അവരെ ഞാൻ പായസക്കട ഏൽപ്പിച്ച് ഞാനിതാ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. രണ്ട് പൂരിയാണ് ഇന്ന് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ പായസം കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇതാ വീട്ടിലേക്ക്. ഇന്ന് ഞാനങ്ങനെ കാറും എടുത്ത് നേരെ ഇതാ വീട്ടിലേക്ക് തന്നെ പോയി കേട്ടോ. നമ്മുടെ വീടിന്റെ ബാക്ക് വശം വരെ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മുടെ ബോബിക്കുള്ള ഗിഫ്റ്റായിട്ട് ഇതാ മുന്നിൽ പോകുമ്പോൾ ബോബി വെള്ളത്തിൽ കളിക്കുക. ബോബി ഇന്ന് പറക്കുന്ന ഒരു കോഴിയെ വാങ്ങിയിട്ട് എനിക്ക് കാണിച്ചു തന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ നേരെ വെച്ച് പിടിച്ചത് അന്നദാന കൗണ്ടറിലേക്ക് കേട്ടോ. അവിടുന്ന് ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാറ്, ഒരു കൂട്ടുകറി, നല്ലൊരു പായസം കൂടി കഴിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ഗ്ലാസ്സിൽ പായസം എടുത്ത് നേരെ ഇതാ വീട്ടിലേക്ക്. പോകുന്ന വഴിക്ക് അച്ഛൻ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അച്ഛനൊരു ഗ്ലാസ്സും കൊടുത്തു. അച്ഛൻ ഓൾറെഡി ഒന്ന് കഴിച്ചിട്ട് വന്നതാണ്. ചൂടോടെ ബേബിക്ക് ഒരു ഗ്ലാസ് പായസം.